രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു മണിപ്പൂരിൽ ഗോത്ര വിഭാഗങ്ങളുടെ ഇടയിലുണ്ടായ കലാപം. കേരളത്തിലടക്കം പലരും മണിപ്പൂർ കലാപത്തെ ഉയർത്തിക്കാട്ടി ബി ജെ പി പ്രതിക്കൂട്ടിലാക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നു. സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നെന്ന വ്യാഖ്യാനമാണ് ഇടത് വലത് നേതാക്കൾ പരക്കെ പ്രചരിപ്പിച്ചത്. കുക്കികളും മെയ്ത്തികളും തമ്മിൽ ദശകങ്ങളായി നടന്നുവരുന്ന ഗോത്ര സംഘർഷത്തെ ഹിന്ദു ക്രിസ്ത്യൻ കലാപമായി ചിത്രീകരിക്കാനുള്ള ശ്രമമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നും ഉയർന്നു വന്നത്. തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ മണിപ്പൂർ മെയ്ത്തി വിഭാഗത്തിൽപ്പെട്ട ഗോത്രങ്ങൾക്ക് സംവരണം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിസ്സാര വിഷയത്തെ തുടർന്നാണ് മണിപ്പൂരിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിനെ പിന്നീട് ഹിന്ദു ക്രിസ്ത്യൻ വർഗീയ കലാപമായി ചിത്രീകരിക്കുകയായിരുന്നു. എന്നാൽ ഈ വാദങ്ങളുടെയൊക്കെ മുനയൊടിക്കുന്ന വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മണിപ്പൂരിൽ സാമൂഹ്യ സംഘർഷമുണ്ടാക്കി ആക്രമണത്തിന് പ്രേരിപ്പിച്ച വില്ലന്മാരിൽ ഒരാളെയാണ് രാജ്യം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. യു കെയിൽ സർവകലാശാലയിൽ ജോലി ചെയ്യുന്ന ഒരു അധ്യാപകനാണ് ഇതിന് പിന്നിലെന്നാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്. ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാണ് ഉദയ് റെഡ്ഡി. ഇംഫാൽ പോലീസ് സ്റ്റേഷനിലാണ് ഇയാൾക്കെതിരെ പരാതി നൽകപ്പെട്ടിരിക്കുന്നത്. കാനഡയിൽ നിലനിൽക്കുന്ന ഖലിസ്ഥാനി ഘടകങ്ങളുമായി പ്രതികൾക്ക് ബന്ധമുണ്ടെന്നും ഇത് കാര്യമായ ആശങ്കകൾ ഉയർത്തിയെന്നും പരാതിയിൽ പറയുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിൽ റെഡ്ഡി മണിപ്പൂരിലെ നിയമനിർവഹണ സംവിധാനങ്ങളെ എങ്ങനെ തടസ്സപ്പെടുത്താമെന്ന് വ്യക്തികൾക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള നിരവധി ഓഡിയോ ചർച്ചകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നടത്തിയതായും കണ്ടെത്തി. ദുരുദ്ദേശത്തോടുകൂടി മനഃപൂർവ്വം മെയ്ത്തി മതവിശ്വാസങ്ങളെ അപമാനിക്കുകയും മതപരമായ അടിസ്ഥാനത്തിൽ മെയ്ത്തികളും മറ്റു സമുദായങ്ങളും തമ്മിൽ ശത്രുത വളർത്തുകയും ചെയ്തു എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ഇയാൾ കാനഡയിൽ ഖലിസ്ഥാനിവാദികളും ഇന്ത്യക്കെതിരെ പ്രകോപിപ്പിക്കുന്നുണ്ട്. യു എ പി ആണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇയാളുടെ അനുയായികളും ഇതേ പ്രവൃത്തിയാണ് ചെയ്തതെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ വിരുദ്ധ ഗ്രൂപ്പുകളാണോ മതപരിവർത്തന ലോബികളാണോ എൻ ജി ഒകളാണോ ഇയാൾക്ക് പിന്നിലെന്ന് അറിവായിട്ടില്ല. ഒരു ബ്രിട്ടീഷ് അധ്യാപകൻ ഇന്ത്യക്കുള്ളിൽ നടക്കുന്ന ഒരു കലാപത്തിൽ ഉൾപ്പെടുക എന്നതിനർത്ഥം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. Seed news Kozhikode.